മലയാളത്തിന്റെ മഹാനടൻ മമ്മൂക്ക, നമുക്കറിയാം, അദ്ദേഹം ഏഴ് മാസത്തോളം രോഗബാധിതനായി ചികിത്സയിലായിരുന്നു, വിശ്രമത്തിലായിരുന്നു. വളരെയേറെ ദുഃഖകരമായ ഒരു വാർത്തയായിരുന്നു അത്. എന്നാൽ ചെറിയൊരു ദുഃഖം കൂടി പങ്കുവെക്കട്ടെ. അദ്ദേഹത്തിന് ഇപ്പോഴൊന്നും സിനിമയിൽ അഭിനയിക്കാൻ സാധിക്കില്ല എന്നുള്ള ദുഃഖകരമായ ഒരു വാർത്ത നിങ്ങളുമായി പങ്കുവെക്കട്ടെ. അദ്ദേഹം ഏഴുമാസം ഏഹ്, വിശ്രമത്തിലായ സമയത്ത് തന്നെ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വളരെയേറെ വേദന ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഇഷ്ടമുള്ളവർ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്കറിയാം, അദ്ദേഹം സിനിമാ നടൻ എന്നതിലുപരി വളരെയേറെ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അതങ്ങനെ കൊട്ടിഘോഷിക്കുന്ന ഒരാളുമല്ല, അദ്ദേഹത്തിന് അത് ഇഷ്ടവുമല്ല. ഞാൻ അദ്ദേഹത്തിനെ ഇത് പുകഴ്ത്തി പറയുന്നതല്ല, കാരണം പലപ്പോഴായി ആ, കൈരളി ചാനൽ പുറത്തുവിട്ട ഇതുപോലെയുള്ള ആ, വീഡിയോകളിൽ അദ്ദേഹം അങ്ങനെ ഇത് ആൾക്കാർ കാണിക്കണമെന്നുള്ള ചിന്തയിലല്ല അദ്ദേഹത്തിന്റെ ഒരു അവതരണം പോലും. അപ്പോൾ അത് ദൈവത്തിൽ നിന്നുള്ള പ്രതി ഏഹ് പ്രതിഫലമാണ് ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് തോന്നിപ്പോകുന്നുണ്ട്. ഏതായാലും അദ്ദേഹത്തിന് ഇങ്ങനൊരു അസുഖം വന്നപ്പോൾ ആ, മലയാളികൾ ഒന്നടങ്കം പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയുടെ ഫലമാണ് അദ്ദേഹം തിരിച്ചു വന്നത്.